അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യന്മാരുടെ പ്രകൃതിയിൽപ്പെട്ട ഒരു കാര്യമാണ് തെറ്റുകൾ ചെയ്യുക, തിന്മകൾ ചെയ്യുക എന്നുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുകയാണ്, കുല്ലു ബനി ആദമ ഖത്താഉൻ, എല്ലാ ആദമിൻ സന്തതികളും എല്ലാ മനുഷ്യരും തെറ്റുകാരാണ്. വഖൈറുൽ ഖത്തായീൻ അത്തവാബൂൻ, എന്നാൽ തെറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായവർ, ഏറ്റവും ഉത്തമർ അത്തവാബൂൻ, തൗബ ചെയ്യുന്നവരാണ്. നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിത്യജീവിതത്തിൽ നിരന്തരമായി തൗബ ചെയ്യാൻ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ നമ്മളെല്ലാവരും നിർബന്ധിക്കപ്പെട്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആലക്ക് അങ്ങേയറ്റം ഇഷ്ടമുണ്ടാക്കുന്ന, അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഒരു അടിമ തൻ്റെ രക്ഷിതാവിനോട് തൗബ ചെയ്യുന്ന സന്ദർഭം എന്നുള്ളത്. ഈ ഒരു കാര്യം നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി നല്ലൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകൻ പറയാണ്, ഒരാൾ ഒരു യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കുക. മരുഭൂമിയിലൂടെ വിദൂരമായ സ്ഥലത്തേക്ക് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. ആ ഒരു യാത്രയിൽ അദ്ദേഹത്തിന് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും, അദ്ദേഹത്തിൻ്റെ പാനീയം, ഭക്ഷണം, അദ്ദേഹത്തിൻ്റെ വസ്ത്രം എല്ലാം ആ ഒരു യാത്രാമൃഗത്തിന് മുകളിലാണ്. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു അല്പനേരം വിശ്രമിച്ചു. അങ്ങനെ ഉണർന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ യാത്രാമൃഗം അവിടെ ഇല്ല. വളരെയധികം സങ്കടത്തോടു കൂടി പരിഭ്രാന്തനായിക്കൊണ്ട് ആ ഒരു യാത്രാമൃഗത്തെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവശനായി എല്ലാവിധ പ്രതീക്ഷകളും അറ്റുപോയ ആ ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു യാത്രാമൃഗത്തെ മുമ്പിൽ കൊണ്ടുവരികയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി അദ്ദേഹം പറയുകയാണ്, അള്ളാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക, പടച്ചോനെ, ഈ എൻ്റെ രക്ഷിതാവും ഈ എൻ്റെ അടിമയും ഞാൻ എൻ്റെ രക്ഷിതാവുമാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റി പോയതാണ്. എന്നിട്ട് അള്ളാഹു പറയാണ്, വല്ലാഹു അഷദ്ദു ഫർഹൻ ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇതിലേറെ എത്രയോ ഇരട്ടി സന്തോഷം, എത്രയോ ഇരട്ടി ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഒരടിമ തൻ്റെ രക്ഷിതാവിനോട് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാറുകൾ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെന്ന നിലക്ക് എത്ര തെറ്റ് വന്നാലും, ചെറുതും വലുതും ആവട്ടെ, രഹസ്യവും പരസ്യവുമാവട്ടെ, അറിഞ്ഞുകൊണ്ട് അറിയാതെയുള്ള തെറ്റുകളാവട്ടെ, ഏത് തരം തെറ്റുകൾ വന്നാലും നമ്മുടെ നിത്യജീവിതത്തിൽ ആത്മാർത്ഥമായി തൗബകൾ ചെയ്യാൻ, ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാറുകൾ ചെയ്യാൻ നമുക്ക് ഓർത്തും കഴിയേണ്ടതുണ്ട്. അത്തരക്കാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.